തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
മലയാളത്തിന്റെ നിത്യഹരിത നായകൻ പ്രേം നസീറിനെ അനുസ്മരിച്ച് വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം. കലാപഠന കേന്ദ്രത്തിൽ നടന്ന പ്രേം നസീർ സ്മൃതി അഡ്വക്കേറ്റ് കെഎൻഎ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
സ്വർഗത്തേക്കാൾ സുന്ദരമാണ് എന്ന ആ പാട്ട് പാടിയപ്പോൾ നസീറിനെ ഞാനിങ്ങനെ കാണുകയായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അദ്ദേഹത്തിന്റെ ഭാവവാഹാദികളും കണ്ഠത്തിലെ കണ്ഠനാളങ്ങൾ ശ്വാസഗതിക്കനുസരിച്ച് ഉയരുന്നതും താഴുന്നതും ചുണ്ടിന്റെ ചലനങ്ങളും. വേറൊരാൾ പാടുന്നതായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പാട്ടും കേട്ടാൽ നമുക്ക് തോന്നില്ല. അത്രയും കൃത്യമായി അതിനനുസരിച്ച് അഭിനയ സിദ്ധി ഉണ്ടായിരുന്ന നസീറിനെ ഇവിടെ പാടിയ എല്ലാ പാട്ടുകളും നമ്മൾ ഓർമ്മിപ്പിച്ചു. നസീറിനെ അങ്ങനെ ഒരു സ്ക്രീനിൽ എന്ന പോലെ നമുക്ക് മനസ്സിൽ കാണാൻ സാധിച്ച സന്ദർഭങ്ങളായിരുന്നു. നസീറിനെ ഏറെ എല്ലാവരും പറയുന്ന ഇതൊരു നല്ല മനുഷ്യനായിരുന്നു. അത്ഭുതകരമായ രീതിയിൽ നന്മകൾ നിറഞ്ഞ ഒരു മനുഷ്യനായിരുന്നു. സത്യസന്ധനായിരുന്നു, ശാന്തനായിരുന്നു. ഇങ്ങനെ പല ഗുണഗണങ്ങളും പറയാറുണ്ട്.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. പ്രേംനസീർ സിനിമകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഗാനസന്ധ്യ, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി, പ്രേംനസീർ നായകനായ മറുനാട്ടിൽ ഒരു മലയാളി സിനിമാ പ്രദർശനം മുതലായവ നടന്നു. പുലിക്കോട്ടിൽ സ്മാരകം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ തസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, വി ജ്യോതി, പുലിക്കോട്ടിൽ സ്മാരകം കമ്മിറ്റി അംഗങ്ങളായ കെ എ ജബ്ബാർ, പി പി മുഹമ്മദ്, സി.ടി.പി. ഉണ്ണിമൊയ്തീൻ, അഷ്റഫ് കൈനോട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.